Hi all, welcome to Football Arena. ഇന്നലെ ലാലിഗയിൽ നടന്ന മത്സരത്തിൽ വിജയം സ്വന്തമാക്കാൻ റയൽ മാഡ്രിഡിന് കഴിഞ്ഞിരുന്നു. 2-നെതിരെ 3 ഗോളുകൾക്കാണ് ലെഗാനസിനെ സാന്റിയാഗോ ബെർണാബുവിൽ വെച്ചുകൊണ്ട് അവർ പരാജയപ്പെടുത്തിയത്. മത്സരത്തിന്റെ 32-ാമത്തെ മിനിറ്റിൽ Mbappe യുടെ പെനാൽറ്റി ഗോളിലൂടെ റയൽ ലീഡെടുത്തു. എന്നാൽ Leganes പിന്നീട് 2 ഗോളുകൾ തിരിച്ചടിക്കുകയായിരുന്നു. പക്ഷേ 47-ാമത്തെ മിനിറ്റിൽ ജൂഡ് ബെല്ലിംഗ്ഹാം ഒരു ഗോൾ കണ്ടെത്തി. അതിനുശേഷം 76-ാമത്തെ മിനിറ്റിൽ കിലിയൻ Mbappe യുടെ ഒരു ഗോൾ പിറന്നു. അതോടുകൂടിയാണ് റയൽ ഈ ഒരു മത്സരത്തിൽ വിജയം സ്വന്തമാക്കിയിട്ടുള്ളത്. എന്നാൽ ഈ മത്സരത്തിലെ റഫറിയുടെ തീരുമാനങ്ങൾ ഇപ്പോൾ വിവാദമായിട്ടുണ്ട്. അതായത് മത്സരത്തിന്റെ തുടക്കത്തിൽ റയലിന് അനുവദിച്ച് നൽകിയ പെനാൽറ്റി, അത് പെനാൽറ്റി അർഹിച്ചിരുന്നുവോ എന്ന കാര്യത്തിൽ വിവാദങ്ങൾ നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല, ലെഗാനസിന് അനുകൂലമായി ഒരു പെനാൽറ്റി ലഭിക്കേണ്ടതായിരുന്നു. അത് റഫറി നിഷേധിച്ചതിലും ഇപ്പോൾ വിവാദങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഇതിനെതിരെ ഇപ്പോൾ ലെഗാനസിന്റെ പരിശീലകൻ തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് ലെഗാനസിന്റെ പരിശീലകനായ ബോർഹ ജിമിനസ് പറഞ്ഞത് റഫറി പണി പറ്റിച്ചു എന്ന രൂപത്തിലാണ് അദ്ദേഹം സംസാരിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഒരു മോശം ഫീലിംഗോട് കൂടിയാണ് ഞങ്ങൾ കളം വിടുന്നത്. എല്ലാം ഞങ്ങൾക്കെതിരെയാണ് ഇന്ന് സംഭവിച്ചത്. റഫറിംഗ് ടീമിൽ ഞാൻ വിശ്വസിക്കുന്നു, പക്ഷേ ഇന്ന് എല്ലാം ഞങ്ങൾക്കെതിരെയായിരുന്നു. നിർഭാഗ്യം സംഭവിച്ചു. ഈ വിഷയത്തിൽ ഞങ്ങളുടെ ക്ലബ്ബ് എന്തെങ്കിലും നടപടികൾ കൈക്കൊള്ളും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇതാണ് ലെഗാനസിന്റെ പരിശീലകനായ ബോർഹ ജിമിനസ് പറഞ്ഞിട്ടുള്ളത്. അതായത് റഫറിയുടെ ഈ തീരുമാനങ്ങൾക്കെതിരെ ക്ലബ്ബ് നടപടി സ്വീകരിക്കണം, പരാതി നൽകണം എന്നൊക്കെയാണ് ഈ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഈ ഒരു വിജയം റയലിന് ഇപ്പോൾ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. നിലവിൽ പോയിന്റ് പട്ടികയിൽ Real madrid രണ്ടാം സ്ഥാനത്താണ്. 29 മത്സരങ്ങളിൽ നിന്ന് 63 പോയിന്റാണ് അവർക്കുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.